ഇന്നലെയാണ് Peermade M L A Vazhoor Soman മരണപ്പെട്ടത്. ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു. ഏറ്റവും മികച്ച ഒരു ജനപ്രതിനിധി, തൊഴിലാളി നേതാവ്, ആ രീതിയിൽ അറിയപ്പെട്ട പ്രിയപ്പെട്ട നേതാവ് കൂടിയാണ് ഇന്നലെ നിര്യാതനായത്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ്. പൊതുദർശനം പതിനൊന്ന് മണിക്ക് വണ്ടിപ്പെരിയാറിൽ നടക്കും. വാഴൂർ സോമന് വിട. വാഴൂർ സോമന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. തിരുവനന്തപുരം എം എൻ സ്മാരകത്തിലെ പൊതുദർശനത്തിന് ശേഷം രാത്രി വൈകിയാണ് വണ്ടിപ്പെരിയാറിലെ വസതിയിൽ മൃതദേഹം കൊണ്ടുവന്നത്. പതിനൊന്ന് മണിക്ക് വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടാകും. വൈകിട്ട് പഴയ പാമ്പനാറിലെ സ്മൃതി മണ്ഡപത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സനോജ് ചേരുകയാണ് വണ്ടിപ്പെരിയാറിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. ഏറ്റവും സങ്കടകരമായൊരു വാർത്തയാണ് സനോജ്, ഏറ്റവും സങ്കടകരമായ വാർത്തയാണ്. നമ്മളെല്ലാവരെയും വല്ലാതെ വേദനിപ്പിക്കുന്നു. കാരണം മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു പ്രിയപ്പെട്ട സഖാവിനെ, നേതാവിനെയാണ് നാട്ടുകാർക്ക് നഷ്ടമാകുന്നത്. എപ്പോഴാണ് പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുക? ഇപ്പോൾ മൃതദേഹം വീട്ടിലാണോ ഉള്ളത്?
തീർച്ചയായിട്ടും മനു, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പീരുമ പെരിയാറിനും കുമളിക്കുമിടയിലുള്ള സ്ഥലത്താണ്. അവിടെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭവനം. അവിടെ ആണിപ്പോൾ പൊതുദർശന ചടങ്ങുകൾ നടക്കുന്നത്. നാടിൻ്റെ നാനാ തുറകളിൽ നിന്നും നിരവധി ആളുകൾ ഇപ്പോൾ ഈ വീട്ടിലേക്കെത്തി അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം എം എൻ സ്മാരകത്തിലെ പൊതുദർശനത്തിന് ശേഷമാണ് തിരുവനന്തപുരത്തു നിന്നും വിലാപയാത്രയായി മൃതദേഹം ഇവിടേക്ക് എത്തിച്ചത്. പുലർച്ചെ രണ്ട് മണിയോടുകൂടി മൃതദേഹം സ്വദേശമായിട്ടുള്ള ഈ വണ്ടിപ്പെരിയാറ്റിലെ വസതിയിലെത്തിക്കുകയായിരുന്നു. ഇപ്പോൾ റെഡ് വാളണ്ടിയർമാർ സല്യൂട്ട് നൽകുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി നിരവധി തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളികൾക്കിടയിൽ ജീവിച്ചു വളർന്ന ഒരു ജനകീയനായ നേതാവായിരുന്നു വാഴൂർ സോമൻ. മുമ്പ് കോട്ടയവും ഇടുക്കിയുമൊക്കെ ഒറ്റ ജില്ലയായിരുന്ന കാലഘട്ടത്തിൽ വാഴൂരിൽ നിന്നും ഈ പീരുമേട്ടിലേക്കെത്തി തോട്ടം തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിച്ച് തോട്ടം തൊഴിലാളികളുടെ ഒരു ദത്തുപുത്രനായി വളർന്ന് അങ്ങനെ അവർക്കിടയിലൂടെ നേതാവായി വളർന്ന് അവരുടെ അവകാശ പോരാട്ടങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു വാഴൂർ സോമൻ. പിന്നീട് സോമേട്ടനായി മാറുകയായിരുന്നു. തോട്ടം തൊഴിലാളികളുടെ പ്രിയപ്പെട്ട സോമേട്ടനായിരുന്നു. നമ്മളിവിടെ രാവിലെ വരുമ്പോൾ തന്നെ നിരവധി തോട്ടം തൊഴിലാളികൾ ഒരു നോക്ക് കണ്ടതിന് ശേഷം നിറകണ്ണുകളോടെ മടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. കാരണം അവർക്കിടയിൽ അത്രത്തോളം സ്വാധീനമുണ്ടായിരുന്ന ഒരാളായിരുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് പീരുമേട് മണ്ഡലത്തിലേക്ക് പറഞ്ഞു കേട്ടിരുന്നുവെങ്കിൽ കൂടിയും കഴിഞ്ഞ നിയമസഭ നിയമസഭയിലാണ് അദ്ദേഹത്തിന് മത്സരിക്കാൻ അവസരം ലഭിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹം വിജയിച്ചു.
സ്വ- പല ആളുകളും പീരുമേട്ടിൽ സോമേട്ടൻ പരാജയപ്പെടുമെന്ന് ഏഹ്, എഴുതി തള്ളിയപ്പോൾ പോലും, പറഞ്ഞ് ഏഹ്, ഉറപ്പിച്ചപ്പോൾ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധത്തിലൂടെ സ്ഥാപിച്ചെടുത്ത ഒരു ജനകീയത, ആ ജനകീയത വോട്ടായി മാറുകയും അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വാഴൂർ സോമൻ പീരുമേട്ടിൽ നിന്നും ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹവുമായി ഇടപെടുന്ന ആളുകൾക്കിടയിൽ ഒരു വലിയ സ്വാധീനം ചെലുത്താൻ ആ മനുഷ്യനെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാഴൂർ സോമൻ പീരുമേടിൻ്റെ എം എൽ എ ആയി മാറിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം ഏഹ്, പീരുമേടിനെ സംബന്ധിച്ചും തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ചും നികത്താൻ കഴിയാത്ത ഒരു നഷ്ടം തന്നെയാണ്. കാരണം അവരുടെ അവകാശ പോരാട്ടങ്ങളിൽ എപ്പോഴും മുൻനിരയിലുണ്ടായിരുന്നു. ഒന്നിലേറെ ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന അപൂർവം ചില തോട്ടം തൊഴിലാളി നേതാക്കളിൽ ഒരാളായിരുന്നു വാഴൂർ സോമൻ. റഷ്യൻ ഭാഷയും ഒപ്പം തന്നെ തമിഴും ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവുമെല്ലാം അസാമാന്യം കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഇംഗ്ലീഷിൽ ആ, വളരെ വേഗത്തിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം തൊഴിലാളികളുടെ ആവശ്യങ്ങൾ കൃത്യമായ ഇടങ്ങളിൽ അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ അറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാഴൂർ സോമൻ തോട്ടം തൊഴിലാളികളുടെ പ്രിയപ്പെട്ട നേതാവായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നിയമസഭാ അംഗമായിരിക്കെ ഇന്നലെ വൈകുന്നേരമായിരുന്നു അദ്ദേഹം ഏഹ്, മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ പൊതുദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ വീട്ടിലെ പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന് ശേഷം അൽ പതിനൊന്ന് മണിയോടുകൂടി വണ്ടിപ്പെരിയാറിലെ ടൗൺ ഹാളിലാണ് പിന്നീട് പൊതുദർശനം ഉണ്ടാവുക. വണ്ടിപ്പെരിയാറിലെ ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരം നാല് മണിയോടുകൂടി പഴയ പാമ്പനാറിലെ സ്മൃതി മണ്ഡപത്തിൽ നിരവധി നേതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പഴയ പാമ്പനാറിലെ സ്മൃതി മണ്ഡപത്തിലാണ് വാഴൂർ സോമനും അന്ത്യവിശ്രമം ഒരുക്കുക. മനു.
ശരി, ഏറ്റവും സങ്കടം നിറഞ്ഞൊരു വാർത്തയാണ്. ഒരു നാടിൻ്റെ ഏറ്റവും ജനകീയനായ നേതാവാണ്. തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടി ഇടപെട്ട് അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് അവരുടെ പ്രിയപ്പെട്ട സോമേട്ടനായി മാറിയ നേതാവ് കൂടിയാണ് വാഴൂർ സോമൻ എന്ന് പറയുന്ന സി പി ഐയുടെ M L A, L D എഫിൻ്റെ എം എൽ എ. അദ്ദേഹം യാത്ര പറഞ്ഞു പോകുമ്പോൾ ഒരു നാടിന് വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ചും തോട്ടം തൊഴിലാളി മേഖലയിൽ. വിവരങ്ങളാണ് സനോജ് നൽകിയത്.